അപ്പോൾ R J forty five cable എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കേബിൾ എടുത്തിട്ടുണ്ട്. ഇതാണ് കേബിൾ ടെസ്റ്റർ. കേബിൾ കണക്ട് ചെയ്തതിന് ശേഷം നമ്മൾ കണക്ട് ചെയ്തത് ശരിയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെക്ക് ചെയ്യാനുള്ള ടെസ്റ്ററാണിത്. ഇതൊക്കെ നമുക്ക് ലാസ്റ്റ് നോക്കാം. ഇതാണ് R J forty five pin. ഇത് വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കും. ഇത് പഞ്ച് ചെയ്തതിന് ശേഷം പഞ്ച് ചെയ്തതിന് മുമ്പിലുള്ള മുൻപുള്ള ആർ ജെ ഫോർട്ടി ഫൈവിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാം. പഞ്ച് ചെയ്തതിന് മുൻപായിട്ട് ഇതിന് മുകളിലായിട്ടുള്ള ഈ മെറ്റൽ പാർട്ട് മുകളിലേക്ക് ആണ് നിൽക്കുന്നത്. പഞ്ച് ചെയ്യുമ്പോൾ ഇത് വയറിലേക്ക് ഇറങ്ങി ചെല്ലുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഇവിടെ ലോക്ക് വീഴും. അപ്പോൾ ഇതിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഇതിൽ ലോക്ക് വീണിട്ടുണ്ട്. ഈ മെറ്റൽ പാർട്ടെല്ലാം അകത്തേക്ക് പഞ്ചായിട്ടുണ്ട് വയറിലേക്ക്. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഫ്രഷ് കേബിൾ എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ക്രിമ്മിങ് ടൂള്. ക്രിമ്മിങ് ടൂൾ ഉപയോഗിച്ച് തന്നെ നമുക്കിത് കുറച്ച് നീളത്തിൽ ഇത് ഇതിൻ്റെ ഇത് വയർ ലൂസ് ചെയ്തെടുക്കാം. ഇതിൽ നാല് പെയറുണ്ട്. അതിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഇത് ബ്ലൂവും വൈറ്റും. അപ്പോൾ അത് ഇത് നമ്മളിത് സെപ്പറേറ്റ് ചെയ്താലും മിക്സ് ആയി പോകത്തില്ല, കാരണം ഇതിൽ കളറ് എല്ലാത്തിലും വന്നിട്ടുണ്ട്. ഇതുണ്ടോ, ഇത് ഇത് ബ്ലൂ, ഇതിൻ്റെ പെയറായിട്ട് വരുന്നതാണ് ബ്ലൂ വൈറ്റ്, വൈറ്റ് ബ്ലൂ. അപ്പോൾ ഇതിൽ വൈറ്റും ഉണ്ട് ബ്ലൂവും ഉണ്ട്. അതുപോലെ തന്നെ ഇത് വൈറ്റ് ഓറഞ്ച്. ഇത് സെപ്പറേറ്റ് ആക്കിയാൽ നമുക്കത് മിക്സ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് പ്യുവർ ഓറഞ്ച്, ഇത് വൈറ്റ് ഓറഞ്ച്. ഇതിൽ വൈറ്റും ഉണ്ട് ഓറഞ്ച് കളറും ഉണ്ട്. ഇത് ബ്രൗണ്, ഇത് വൈറ്റ് ബ്രൗണ്. അതുപോലെ തന്നെ ഗ്രീന്, വൈറ്റ് ഗ്രീന്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ആദ്യം ഒന്ന് സെപ്പറേറ്റ് ചെയ്യാം. അപ്പോൾ ഈ നടുക്കുള്ള ഈ പ്ലാസ്റ്റിക് പോർഷൻ നമുക്ക് ആവശ്യമില്ല, അത് നമുക്ക് കട്ട് ചെയ്ത് കളയാം, ആവരുത്. വയറൊക്കെ ഒന്ന് നേരെയാക്കി എടുക്കുക. അപ്പോൾ ഇതിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും നമ്മളിത് വയറെല്ലാം സെപ്പറേറ്റ് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ കളർ കോഡ് എങ്ങനെയാണെന്ന് വെച്ചാൽ കഴിഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ white orange, orange, white green, blue, white blue, green, white brown, brown. അപ്പോൾ ഇത് കറക്റ്റായിട്ട് പിടിച്ചതിന് ശേഷം നമുക്ക് ഏകദേശം ഒരു കണക്ടറിൻ്റെ നീളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ, അത്രയും വെച്ചത് കട്ട് ചെയ്ത് കളയാം. നേരെ കട്ട് ചെയ്യുക, ഇതിലേക്ക് കയറ്റി വിടുകയാണ്. ഇതേ ഓർഡറിൽ തന്നെ കയറണം. ഇത് അങ്ങ് ആ വയറ് ദേ ഇവിടെ വരെ എത്തിയിട്ടുണ്ട്, കാണാൻ സാധിക്കുന്നുണ്ട്. പഞ്ച് ചെയ്യുന്നതിന് മുമ്പ് ഒന്നുകൂടെ ചെക്ക് ചെയ്യുക. നമുക്കിതിലൂടെ കാണാൻ സാധിക്കും കളറ് കളർ വയർ ചേഞ്ച് ആയിട്ടില്ല. അതിനുശേഷം ക്രിമ്മിങ് ടൂളിലേക്ക് ഇത് കയറ്റുന്നു. ശേഷം തിരിച്ചു പിടിച്ചിട്ട് ഇവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഇവിടെ വരെ വരണം. അതിനുശേഷം നമ്മളിത് പഞ്ച് ചെയ്യുന്നു. ഫുൾ പഞ്ച് ചെയ്യുക. അപ്പോൾ ഒരു ഒരു ചെറിയ സൗണ്ട് കേൾക്കും. അതിനുശേഷം നോക്കാം നോക്കാം ഇതെല്ലാം ഇവിടെ പഞ്ചായിട്ടുണ്ട്. നമ്മുടെ വയറിലേക്ക് അത് നമുക്കിത് ഈ സൈഡിൽ കൂടെ നോക്കിയാൽ മനസ്സിലാകും, ആ മെറ്റൽ പാർട്ടെല്ലാം വയറിൻ്റെ അകത്തേക്ക് പഞ്ചായിട്ടുണ്ട്. ഇവിടെ ലോക്കും വീണു. ഇതേപോലെ തന്നെ നമുക്ക് ഈ വയറിൻ്റെ ഇപ്പുറ സൈഡിലും പിന്നെ കണക്ട് ചെയ്യാം. അതും ഇതേപോലെ തന്നെയാണ്. അതിനുശേഷം നമുക്ക് ടെസ്റ്റർ ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്യാം. White orange, orange, white green, blue, white blue, green, white brown, brown. അതിനുശേഷം നമ്മൾ നമ്മൾ നേരെ കട്ട് ചെയ്യുന്നു. പഞ്ച് ചെയ്യുന്നതിന് മുമ്പ് ഉറപ്പ് വരുത്തുക വയറ് ഇവിടെ വരെ വന്നിട്ടുണ്ടോയെന്ന്. അപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി മെഷീൻ ഉപയോഗിച്ച് പഞ്ച് ചെയ്യുക. ഓക്കെ, അതിനുശേഷം നമ്മളിത് ഇതിലേക്ക് കണക്ട് ചെയ്ത് ചെക്ക് ചെയ്യുന്നു. ഒരറ്റം ഇവിടെ കണക്ട് ചെയ്യുന്നു. അതിനുശേഷം ഇത് ഓൺ ചെയ്യുന്നു. One two three four five six seven eight, അതായത് എല്ലാ വയറും എട്ട് വയറാണ് വരുന്നത്. ആ എട്ട് വയറിനെ മെൻഷൻ ചെയ്ത് one two three four five six seven eight വരെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എട്ട് വരെ ലൈറ്റ് കത്തുന്നു. അതിൻ്റെ അർത്ഥം നമ്മൾ കണക്ട് ചെയ്തത് സക്സസ് ആണ്, കേബിൾ ഓക്കെ ആണ്.
ഇനി നമുക്ക് തെറ്റായ രീതിയിൽ ചെയ്തിട്ടുള്ള ഒരു കേബിള് അതിൻ്റെ റീഡിങ് എങ്ങനെയാണ് ഈ മീറ്ററിൽ കാണിക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് തെറ്റായ രീതിയിൽ പഞ്ച് ചെയ്തിട്ടുള്ള കേബിളാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും ഇതിൻ്റെ റീഡിങ് പ്രോപ്പറായിട്ട് വൺ ടു ത്രീ എന്ന ഓർഡറിലല്ല വരുന്നത്. അതിൻ്റെ നമ്പർ രണ്ട് സൈഡിലും വ്യത്യാസമുള്ള രീതിയിലാണ് വരുന്നത്.